നമസ്കാരം, വത്തിക്കാൻ ഡയറിയിലേക്ക് സ്വാഗതം. പ്രധാന തലക്കെട്ടുകൾ. കോവിഡ് ചികിത്സയ്ക്കും സഹായത്തിനുമായി 3 മാസമെങ്കിലും ലോകം വെടിനിർത്തണം. വെസ്റ്റ് ബാങ്ക് ഇസ്രായേൽ അധീനമാക്കരുതെന്ന് വത്തിക്കാൻ. വിശുദ്ധ സോഫിയ വീണ്ടും വിവാദത്തിലേക്കോ? കോവിഡ്-19 മഹാദുരന്തമായി മാറുകയാണ് യുദ്ധവും പലായനങ്ങളും. അവിടേക്ക് മാനുഷിക പരിഗണന വെച്ചുള്ള മരുന്നുകളും സഹായങ്ങളും എത്തിക്കാൻ കാരിത്താസ് പോലുള്ള സമാധാന സംഘടനകൾക്ക് കഴിയാതാകുന്നു. അന്താരാഷ്ട്ര വെടിനിർത്തൽ കരാർ പിന്താങ്ങുകയാണ് വത്തിക്കാൻ.
അപ്പസ്തോലിക കൊട്ടാരത്തിന്റെ വാതായനത്തിൽ നിന്നുകൊണ്ട് മഹാമാരിയുടെ ദുരന്തങ്ങൾക്ക് മുന്നിൽ ഐക്യത്തോടെ നിലനിൽക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഫ്രാൻസിസ് മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. ആഗോള വെടിനിർത്തലിനെ പിന്തുണച്ച ഐക്യരാഷ്ട്ര രക്ഷാസമിതിയെ പാപ്പ അഭിനന്ദിച്ചു. സമാധാനപരമായ ഉറച്ച ഭാവിക്ക് വേണ്ടിയുള്ള പ്രഥമ കാൽവെപ്പിന് ഇതടയാളമാണെന്ന് പാപ്പ പറഞ്ഞു.
È lodevole la richiesta di un cessate il fuoco globale e immediato.
ഉടനടിയുള്ള ആഗോള വെടിനിർത്തലിനുള്ള ആഹ്വാനത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. മാനുഷിക സഹായ വിതരണം സാധ്യമാകും വിധം സമാധാനവും സുരക്ഷയും ഉറപ്പാക്കാൻ ഇതിടയാക്കും. ദുരിതമനുഭവിക്കുന്ന ഒരുപാട് മനുഷ്യർക്ക് നന്മ വരുത്താനാകും വിധം ഈ തീരുമാനം ഉടനടി ഫലപ്രദമായി നടപ്പാക്കണം. എല്ലാ സുമനസ്സുകളോടും യേശു ഇന്ന് സംസാരിക്കുന്നുണ്ടെന്ന് യാമപ്രാർത്ഥനയിൽ പാപ്പ പറഞ്ഞു.
Il mondo esalta al ricco e potente, non importa con quali mezzi.
പുതിയ മാനവരാശിയുടെ നിർമ്മാതാക്കളാകാൻ അവർക്ക് അവൻ കരുത്ത് നൽകുന്നു. ലോകമിന്ന് ധനികരെയും അധികാരമുള്ളവരെയും സ്തുതിക്കുകയാണ്. ചിലപ്പോൾ മനുഷ്യവ്യക്തിയെയും അവന്റെ അന്തസ്സിനെയും ചവിട്ടിത്താഴ്ത്തുകയും. എല്ലാ ദിവസവും ചവിട്ടിത്തേച്ച ദരിദ്രരിൽ നാം ഇത് കാണുന്നു. ദരിദ്രന്മാരോടുള്ള കാരുണ്യ പ്രവർത്തിക്കും പാവങ്ങളുടെ സുവിശേഷവൽക്കരണത്തിനും വിളിക്കപ്പെട്ടിരിക്കുന്ന സഭയ്ക്ക് ഇതൊരു സന്ദേശമാണ്. യേശു ആത്മാവിൽ ദരിദ്രരുടെയും അനുഗ്രഹീതരുടെയും മാതൃകയാണെന്ന് പാപ്പ വിവരിച്ചു. യഥാർത്ഥ വിജ്ഞാനം ആശയങ്ങൾ മനസ്സിലാക്കൽ മാത്രമല്ല, അത് ഹൃദയത്തിൽ നിന്നുമാണ് വരുന്നത്. കോവിഡ്-19 മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ഉടനടി ആഗോള വെടിനിർത്തൽ വേണമെന്ന് മാർച്ച് 23-ന് UN secretary general Antonio Guterres നടത്തിയ അഭ്യർത്ഥന ജൂലൈ 1-ന് ചേർന്ന ഐക്യരാഷ്ട്ര രക്ഷാസമിതി പ്രമേയം വഴി ഏകകണ്ഠമായി അംഗീകരിക്കുകയായിരുന്നു.
The call yielded some positive results, but these have since expired or in some cases broken down.
കുറഞ്ഞത് 90 ദിവസത്തേക്കെങ്കിലും എല്ലാവിധ സായുധ ഏറ്റുമുട്ടലുകളും ഉടനടി നിർത്തിവെച്ച് കൊറോണ വൈറസ് മഹാമാരിയുടെ ആഘാതമേറ്റവർക്ക് മനുഷ്യത്വപരമായ സഹായമെത്തിക്കാൻ സുരക്ഷിതമായ അവസരമൊരുക്കാനും അവരെ ചികിത്സയ്ക്കായി ഒഴിപ്പിക്കാനുമാണ് രക്ഷാസമിതി വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. തീവ്രവാദി സംഘടനകളായ ദായേഷ്, അൽ ഖ്വയ്ദ, അൽ നുസ്ര ഫ്രണ്ട് എന്നിവയ്ക്കെതിരെ തുടർന്നുവരുന്ന സൈനിക നടപടികൾക്ക് ഈ വെടിനിർത്തൽ ബാധകമല്ലെന്നും പ്രസ്താവന വ്യക്തമാക്കി. UNിലെ ഫ്രഞ്ച് അംബാസഡർ പറഞ്ഞു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും UN secretary ജനറലിന്റെയും പ്രതീക്ഷയ്ക്കൊത്ത് ഞങ്ങൾക്ക് മികച്ച ഫലമുണ്ടാക്കാൻ കഴിഞ്ഞു. ശത്രുത നിർത്തിവെക്കാനും മനുഷ്യത്വപരമായ സഹായമെത്തിക്കാനും കഴിയും. ഈ ആരോഗ്യ പ്രതിസന്ധിയിൽ സമാധാനത്തിനു വേണ്ടി സുദൃഢമായ ചുവടുവെപ്പ് നടത്തിയ രക്ഷാസമിതിയെ ഞായറാഴ്ച യാമപ്രാർത്ഥനയിൽ പാപ്പ പുകഴ്ത്തി. മാർച്ചിൽ അന്റോണിയോ ഗുട്ടറസ് വെടിനിർത്തലിന് ആദ്യം ആഹ്വാനം ചെയ്തപ്പോൾ തന്നെ പാപ്പ അതിനെ പിന്തുണച്ചിരുന്നു.
ലോകം വീർപ്പടക്കി നിന്ന ജൂലൈ 1 കടന്നുപോയി. പാലസ്തീൻ അവരുടെ രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന വെസ്റ്റ് ബാങ്ക് അന്ന് അധീനമാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക ഇതിനെ പിന്താങ്ങുന്നുണ്ട്. എന്നാൽ അങ്ങനെ ചെയ്യരുതെന്ന് വത്തിക്കാൻ അഭ്യർത്ഥിച്ചു.
വെസ്റ്റ് ബാങ്ക് പ്രദേശം അധീനപ്പെടുത്തരുതെന്ന് ഇസ്രായേലിനോട് പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടു. പാലസ്തീനിയൻ പ്രദേശമായ വെസ്റ്റ് ബാങ്ക് അധീനപ്പെടുത്താനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയിൽ പരിശുദ്ധ സിംഹാസനത്തിനുള്ള ഉത്കണ്ഠ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിൻ US ambassador Callista ഗിൻറിച്ചും ഇസ്രായേലി അംബാസഡർ ഓറൻ ഡേവിഡുമായി പങ്കുവച്ചു. ഇങ്ങനെയുള്ള ഏകപക്ഷീയമായ നടപടികൾ ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള സമാധാന ശ്രമങ്ങളെ തകിടം മറിക്കുമെന്നും മധ്യേഷ്യയിലെ ലോലമായ അന്തരീക്ഷം തകർക്കുമെന്നും വത്തിക്കാൻ പ്രസ്താവനയിൽ പറഞ്ഞു. രണ്ട് രാജ്യങ്ങൾ എന്ന പ്രതിവിധിയെ വത്തിക്കാൻ സ്വാഗതം ചെയ്യുന്നു. ഇസ്രായേലും പാലസ്തീനും രാജ്യങ്ങളായി നിലനിൽക്കാനും അന്താരാഷ്ട്രമായി അംഗീകരിക്കപ്പെട്ട രാജ്യാതിർത്തിയിൽ സമാധാനത്തോടും സുരക്ഷയോടും കൂടി കഴിയാനുമുള്ള അവകാശമുണ്ടാകണം. വെസ്റ്റ് ബാങ്ക് പ്രദേശം അധീനപ്പെടുത്താൻ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറെടുപ്പിലാണ്. ആ പ്രദേശം തങ്ങളുടെ ഭാവി രാജ്യമായി നിലനിർത്താൻ പാലസ്തീനിയൻ ജനതയും ശ്രമിക്കുന്നു. ട്രംപ് ഭരണകൂടം അധീനപ്പെടുത്തലിനെ പിന്തുണയ്ക്കുന്നു. വെസ്റ്റ് ബാങ്ക് ജൂലൈ 1-ന് അധീനമാക്കുമെന്നായിരുന്നു പ്രഖ്യാപനമെങ്കിലും കൂടിയാലോചനകൾക്കായി അത് പിന്നത്തേക്ക് മാറ്റിവെച്ചു.
എമിറിറ്റസ് പാപ്പ ബെനഡിക്ട് 16 എന്നും മാതൃകയും മാർഗദർശിയുമായിരുന്ന ജ്യേഷ്ഠൻ ജോർജ് റാറ്റ്സിംഗർ വിട പറഞ്ഞു. സുവിശേഷത്തിന്റെ വിശ്വസ്ത സേവകർക്കായി കർത്താവ് തന്റെ കരുണാമയമായ നന്മയാൽ ഒരുക്കിയിരിക്കുന്ന സ്വർഗത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കപ്പെടട്ടെ എന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ.
ബെനഡിക്ട് പതിനാറാമൻ പാപ്പയുടെ ജ്യേഷ്ഠൻ ജോർജ് റാറ്റ്സിംഗർ റീജൻസ്ബർഗിൽ 96-ാം വയസ്സിൽ അന്തരിച്ചു. മാർപ്പാപ്പയായി ജോസഫ് റാറ്റ്സിംഗർ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷവും ഈ സഹോദരന്മാർ അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ജോർജ് റാറ്റ്സിംഗർ 2008 ഏപ്രിൽ 7-ന് ഇങ്ങനെ പറഞ്ഞു.
Bin ihm ans Telefon mitgegangen.
പാപ്പായായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം അദ്ദേഹം ആദ്യം സംസാരിച്ചത് ഫ്രോ ഹെയ്ഡലിനോടാണ്. ഞാൻ ഫോൺ എടുക്കാനേ പോയില്ല. കാരണം മറ്റേ തലയ്ക്കൽ പത്രക്കാരുടെ ബഹളമായിരുന്നു. ഒരേ ചോദ്യം 100 വട്ടം ആവർത്തിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതി, ബവേറിയയിൽ ഞങ്ങൾ പറയും പോലെ നാശം. പക്ഷേ ഫ്രോ ഹെയ്ഡൽ പോയി ഫോണെടുത്തു. പെട്ടെന്നവൾ തിരിച്ചറിഞ്ഞു മറ്റേ തലയ്ക്കൽ പരിശുദ്ധ പിതാവാണ്. അതുകൊണ്ടവൾ ആവേശത്തിലായി, അതിശയിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തു. ഒടുവിൽ ഞാൻ സംസാരിച്ചപ്പോൾ ഒരു വ്യത്യാസവും തോന്നിയില്ല. ഞങ്ങളുടെ സഹോദരബന്ധം ഒട്ടും മാറിയിരുന്നില്ല. അതെൻ്റെ അനുജൻ തന്നെയായിരുന്നു. ഞങ്ങൾ എന്നത്തെയും പോലെ സംസാരിച്ചു. ബെനഡിക്ട് പതിനാറാമൻ്റെ അടുത്ത ബന്ധുക്കളിൽ ജോർജ് റാറ്റ്സിംഗർ മാത്രമാണ് അവശേഷിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ സഹോദരി മരിയ 1991 നിര്യാതയായി. ബെനഡിക്ട് പതിനാറാമനുമായുള്ള ജോർജിൻ്റെ ബന്ധം വളരെ ദൃഢമായിരുന്നു. ഇരുവരും ഒരേ ദിവസം വൈദികരായി. ഒരുപോലെ ക്ലാസിക്കൽ സംഗീതത്തെ സ്നേഹിച്ചു. റീജൻസ്ബർഗ് കത്തീഡ്രൽ ദേവാലയത്തിലെ ക്വയറിനെ 30 വർഷം നയിച്ചത് ജോർജാണ്. സഹോദരനെ കാണാൻ ഇടയ്ക്കിടെ ജോർജ് വത്തിക്കാനിൽ എത്തിയിരുന്നു. ബെനഡിക്ട് പതിനാറാമൻ്റെ നവതിയാഘോഷത്തിൽ ഇരുവരും അവിസ്മരണീയമായ ഇങ്ങനെയൊരു ദൃശ്യം സമ്മാനിക്കുകയും ചെയ്തു. ജ്യേഷ്ഠന്റെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ചുകൊണ്ട് എമിരറ്റസ് പാപ്പായ്ക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പ കത്തെഴുതി. നിര്യാണം പരസ്യമാക്കും മുൻപ് തന്നെ വ്യക്തിപരമായി അറിയിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് കത്ത് തുടങ്ങിയത്. പുത്രോചിതവും സഹോദര നിർവിശേഷവും എന്നു പറഞ്ഞ് കത്ത് ചുരുക്കും മുൻപ് നിര്യാതനായ ജ്യേഷ്ഠനും എമിരറ്റസ് പാപ്പായ്ക്കും വേണ്ടി താൻ പ്രാർത്ഥിക്കുന്നുവെന്നും പാപ്പ കുറിച്ചു. രോഗാതുരനായ ജ്യേഷ്ഠനെ കാണാൻ വേണ്ടി ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ജൂൺ മധ്യേ ജർമ്മനിയിലെ റീജൻസ്ബർഗിലേക്ക് പോയിരുന്നു. 96-കാരനായിരുന്നു ജോർജ് റാറ്റ്സിംഗർ. തൻ്റെ രൂപീകരണത്തിലും തീരുമാനങ്ങളിലും മാർഗദർശിയായിരുന്നു ജ്യേഷ്ഠനെന്ന് പാപ്പ എമിരറ്റസ് പറഞ്ഞിട്ടുണ്ട്.
20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസ ഗായകൻ എന്നിയോ മോറിക്കോൺ ഇനി ഓർമ്മകളിലേക്ക്. ഈ മഹാമാരി കാലത്തും മോറിക്കോണിന്റെ ഗാനങ്ങൾ ജനങ്ങൾക്ക് പ്രത്യാശയും സമാശ്വാസവുമായിരുന്നു.
സംഗീത സാമ്രാട്ടും രണ്ടുവട്ട ഓസ്കാർ ജേതാവുമായ എന്നിയോ മോറിക്കോൺ ജൂലൈ 6-ന് റോമിലെ ആശുപത്രിയിൽ അന്തരിച്ചു. ഏതാനും ദിവസം മുൻപാണ് 91-കാരനായ അദ്ദേഹം മറിഞ്ഞു വീണ് തുടയെല്ല് പൊട്ടിയത്. വിശ്വാസത്തിന്റെ സമാശ്വാസം ലഭിച്ചുവെന്നും കുടുംബാംഗങ്ങൾ ഒപ്പമുണ്ടായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ അറിയിച്ചു. അദ്ദേഹത്തിന്റെ അവസാന കൃതികളിലൊന്ന് ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടിയുള്ള ദിവ്യബലിയായിരുന്നു. ഈശോ സഭയുടെ പുനരുദ്ധാരണത്തിന്റെ 200-ാം വാർഷികം റോമായിലെ യേശുദേവാലയത്തിൽ ആഘോഷിച്ചപ്പോൾ ഇത് അദ്ദേഹം മാർപ്പാപ്പയ്ക്കായി സമർപ്പിച്ചു.
20-ാം നൂറ്റാണ്ടിലെ സിനിമയിലെ മഹാസംഗീതജ്ഞരിൽ ഒരാളായിരുന്നു ഈ ഇറ്റാലിയൻ ഗാനശില്പി. The Mission, the Good, the Bad and the Ugly എന്നിവയ്ക്കുള്ള അദ്ദേഹത്തിൻ്റെ സൗണ്ട് ട്രാക്കുകൾ മുഴുവൻ തലമുറകളുടെയും ഓർമ്മകളിൽ മുദ്രിതമാണ്. ക്വാറന്റൈൻ കാലത്ത് റോമിലെ വീടുകളുടെ മട്ടുപ്പാവിൽ നിന്ന് ജാക്കോപ്പോയെ പോലുള്ളവർ മോറിക്കോണിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഗാനങ്ങൾ ആലപിച്ചിരുന്നു. രാജ്യത്തെ ഒന്നടങ്കം അതിൻ്റെ ദുർബലതയോടൊപ്പം ഒന്നാക്കാൻ വൈറസിന് കഴിഞ്ഞു. ഇറ്റാലിയൻ സംഗീതജ്ഞന് ഹോളിവുഡ് കീഴടക്കാൻ കഴിഞ്ഞതുപോലെ അയൽപ്പക്കത്തെ വീട്ടുകാരനും ഉയർന്ന മാനങ്ങൾ കീഴടക്കാനാകുമെന്ന പ്രത്യാശ മോറിക്കോണിൻ്റെ പാട്ടുകൾ അന്ന് പകർന്നു നൽകി.
കാരാഗൃഹത്തിന്റെ ഇരുളിൽ നിന്ന് പൊതുവേദിയിലേക്ക് ആദ്യമായി കർദിനാൾ പെൽ. ഒരു കാലത്ത് വത്തിക്കാൻ ധനകാര്യത്തിന്റെ അമരക്കാരനായിരുന്ന അദ്ദേഹം അതിൽ കാര്യക്ഷമതയും അഴിമതിരാഹിത്യവും അനിവാര്യമാണെന്ന് ഒരിക്കൽ കൂടി ലോകത്തെ ഓർമ്മിപ്പിച്ചു. ദൈവദാനമാണ് പണം, അതൊരിക്കലും പ്രലോഭനത്തിന്റെ പ്രഭവ കേന്ദ്രമാകരുത്.
കുറ്റവിമുക്തനായ ശേഷം ആദ്യമായി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ട് ഓസ്ട്രേലിയയിലെ കർദിനാൾ ജോർജ് പെൽ സഭയുടെ ധനകാര്യത്തെക്കുറിച്ചും ധനവ്യയത്തെക്കുറിച്ചും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി. ഗ്ലോബൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് എന്ന അമേരിക്കൻ ആസ്ഥാനമായുള്ള അൽമായ സംഘടനയുടെ ഉദ്ഘാടനം വെർച്വലായി നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സഭയിൽ മികച്ച മാനേജ്മെന്റ് സംവിധാനങ്ങൾ നടപ്പിലാക്കാനാണ് ഈ അൽമായ സംഘടന സഹായിക്കുന്നത്. ദൈവദാനമായ ധനം കഴിവുറ്റ രീതിയിൽ അഴിമതിയില്ലാതെ ചെലവാക്കണമെന്ന് കർദിനാൾ പെൽ പറഞ്ഞു.
Undoubtedly, money is one of God's gifts.
മുൻപ് വത്തിക്കാൻ ധനകാര്യം പരിഷ്കരിച്ചതിൽ പങ്കുവഹിച്ചത് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ ധനം, സാമ്പത്തികം, ബിസിനസ് ധാർമ്മികത, സാമൂഹ്യ പാഠങ്ങൾ എന്നിവയിൽ അടിസ്ഥാന വിജ്ഞാനം ആവശ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
And I said that it was harder to convert a person to Christ.
ഫലപ്രദമായ സഭാ മാനേജ്മെന്റ് ചുമതലയിൽ വൈദികരെയും അൽമായരെയും സഹായിക്കുന്നതിനുള്ള ശ്രമത്തിന് അദ്ദേഹം കൃതജ്ഞത പറഞ്ഞു. സഭാ സംവിധാനങ്ങൾ നോക്കുമ്പോൾ നമുക്ക് അതീവ ഉത്സാഹമുണ്ടാവണം. മറ്റുള്ള മനുഷ്യരുമായി ഇടപെടാൻ അറിയണം.
When we come to look at church enterprises,
ലോകമെമ്പാടുമുള്ള ഇടവകകളിൽ എങ്ങനെ ഫലപ്രദമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാമെന്നും വിഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാമെന്നും പഠിപ്പിക്കാനും നൂതന മാർഗങ്ങൾ ഗവേഷണം ചെയ്യാനും ഇങ്ങനെയൊരു സ്ഥാപനം രൂപം നൽകിയതിനെ അദ്ദേഹം അഭിനന്ദിച്ചു.
ഒരിക്കൽ സഭയുടെ സാംസ്കാരിക തലസ്ഥാനമായിരുന്ന വിശുദ്ധ സോഫിയ വീണ്ടും വിവാദങ്ങളുടെ നീർച്ചുഴിയിലേക്ക്. അതൊരു മുസ്ലിം മോസ്കായി മാറ്റണമോ അതോ ഇപ്പോഴത്തെ പോലെ മ്യൂസിയമായി തുടരണമോ എന്ന് തീരുമാനിക്കാൻ തുർക്കി സ്റ്റേറ്റ് കൗൺസിൽ പ്രസിഡന്റ് എർദോഗനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അതീവ ലോലമാണ് ഈ വിഷയം.
കത്തോലിക്കർക്ക് ഇന്ന് വിശുദ്ധ പത്രോസിന്റെ ബസലിക്ക എന്താണോ അതായിരുന്നു വിശുദ്ധ സോഫിയ. റോമൻ സാമ്രാജ്യത്തിന്റെ തകർച്ചയ്ക്കു ശേഷം പാശ്ചാത്യ ലോകത്തിന്റെ രാഷ്ട്രീയ സാംസ്കാരിക തലസ്ഥാനമായി മാറിയ കോൺസ്റ്റാന്റിനോപ്പിൾ നഗരത്തിലെ saint Sophia basilica വീണ്ടും മുസ്ലിം ദേവാലയമാക്കി മാറ്റണമോ എന്നതിൽ തുർക്കി പ്രസിഡന്റ് എർദോഗൻ അന്തിമ തീർപ്പ് കൽപ്പിക്കും. ഇപ്പോൾ മ്യൂസിയമായി നിലനിർത്തിയിരിക്കുന്ന saint സോഫിയയുടെ തനതവസ്ഥ മാറ്റരുതെന്നാണ് അന്താരാഷ്ട്ര തലത്തിൽ അഭിപ്രായമുയർന്നിരിക്കുന്നത്. ഹോളിക്രോസ് പെന്തിഫിക്കൽ യൂണിവേഴ്സിറ്റിയിലെ ഫിലിപ്പ് ഗോയറേറ്റ് പറയുന്നു.
La Europa occidental mirada.
Byzantium കാഴ്ചപ്പാടിൽ പടിഞ്ഞാറൻ യൂറോപ്പ് കുഴപ്പം പിടിച്ച ലോകമായിരുന്നു. റോമായിൽ 20,000-ൽ താഴെ ജനവാസമേ ഉണ്ടായിരുന്നുള്ളൂ. അതേസമയം ബിസേൻഷ്യൻ സംസ്കാരത്തിന്റെ ഈറ്റില്ലവും. എക്യുമെനിക്കൽ പാത്രിയാക്കേറ്റിന്റെ ഉപദേശകൻ നിക്കോസ് സോയിറ്റീസ് ഇങ്ങനെ പറഞ്ഞു: ജനങ്ങൾ വേദശാസ്ത്രം ചർച്ച ചെയ്യാനായി നഗര ബേക്കറികളിൽ ഒത്തുകൂടുകയുണ്ടായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നു. എന്നാൽ 1453 നഗരം സുൽത്താൻ മെഹമ്മദ് രണ്ടാമന്റെ സൈന്യത്തിന് കീഴിലാവുകയും ബസലിക്ക മോസ്കായി രൂപാന്തരപ്പെടുകയും ചെയ്തു. 500 വർഷങ്ങൾക്കു ശേഷം ആധുനിക തുർക്കിയുടെ സ്ഥാപകനെന്ന് വിളിക്കപ്പെടുന്ന മുസ്തഫ കെമാൽ അതത്തുർക്കിന്റെ ഉത്തരവ് പ്രകാരം അതൊരു മ്യൂസിയമാക്കി മാറ്റി. ക്രിസ്ത്യാനികളും മുസ്ലിമുകളും തമ്മിലുള്ള അനുരഞ്ജനത്തിന് വേണ്ടിയാണ് ഇങ്ങനെയുള്ള തീരുമാനമെടുത്തത്. എന്നാൽ ഇപ്പോൾ തുർക്കിയുടെ സ്റ്റേറ്റ് കൗൺസിൽ ഇതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാൻ പ്രസിഡന്റ് എർദോഗനെ അധികാരപ്പെടുത്തിയിരിക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഈ വിഷയം സംഘർഷമുളവാക്കിയിട്ടുണ്ട്. ഇപ്പോഴത്തെ തനത് സ്ഥിതി ആദരിക്കപ്പെടണമെന്ന് US state secretary അഭ്യർത്ഥിച്ചു. തുർക്കിയോട് ഏറെ അടുപ്പമുള്ള യാഥാസ്ഥിതിക രാജ്യമായ ഗ്രീസ് ഇക്കാര്യത്തിൽ യുനെസ്കോ ഇടപെടണമെന്ന് പറഞ്ഞു. കോൺസ്റ്റാന്റിനോപ്പിൾ പാത്രിയാർക്കീസും മ്യൂസിയം എന്ന ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും അതിനെ മാറ്റരുതെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അത് വീണ്ടും സംഘർഷങ്ങൾക്കും ഏറ്റുമുട്ടലുകൾക്കും കാരണമാകും. തുർക്കിക്കുള്ളിലെ ഇസ്ലാമിക ഗ്രൂപ്പുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പാശ്ചാത്യ ലോകത്ത് നിന്നും കൂടുതൽ ശത്രുക്കളെ സൃഷ്ടിക്കണോ എന്ന രാഷ്ട്രീയ തീരുമാനമാണ് തുർക്കി പ്രസിഡന്റിന് ഇനി എടുക്കാനുള്ളത്. പോൾ ആറാമൻ മാർപ്പാപ്പ ഇവിടം സന്ദർശിച്ചപ്പോൾ 1053 സഭ രണ്ടാകാനുണ്ടായ തർക്കത്തിന്റെ പേരിൽ ഇവിടെ മുട്ടുകുത്തി നിന്ന് പാപ്പ ഓർത്തഡോക്സ് വിഭാഗത്തോട് ക്ഷമയാചിച്ചിരുന്നു. Saint സോഫിയ ഒരു മ്യൂസിയമായി മാറ്റിയിരുന്നതിനാൽ അവിടെ പ്രാർത്ഥന നിരോധിതമായിരുന്നതുകൊണ്ട് ഇത് തുർക്കിഷ് അധികാരികളുടെ നെറ്റി ചൊളിപ്പിച്ചു. ഏതുതരം മതവൈകാരികതയും ഒഴിവാക്കണമെന്നായിരുന്നു പാപ്പ നൽകിയ സന്ദേശം.
വൈദ്യശാസ്ത്രത്തിന് ഇനിയൊന്നും ചെയ്യാൻ ബാക്കിയില്ലാതായപ്പോൾ കണ്ണീരുറഞ്ഞ കണ്ണുകളോടെ ആശ്വാസത്തിന്റെ സ്നേഹസ്പർശവുമായി രോഗികൾക്കരികിലിരുന്ന ആതുര സേവകരുടെ ത്രസിപ്പിക്കുന്ന ജീവിതാനുഭവം അവർ തന്നെ ഓപ്പസ് ദേയി തലവനോട് വിവരിക്കുകയാണ് ഇവിടെ. ഒരുപാട് നന്മകളുടെ ഒത്തിരി ഒത്തിരി സ്നേഹത്തിന്റെ ഒടുങ്ങാത്ത കഥ.
മഹാമാരിയെ പ്രതിരോധിക്കാൻ മുന്നണിയിൽ നിന്ന മെഡിക്കൽ പ്രൊഫഷണലുകളുമായി നടന്ന വെർച്വൽ മീറ്റിംഗ് പിടിച്ചുലയ്ക്കുന്ന ഒരുപാട് കഥകളുടെ വിവരണ രംഗമായി മാറി. ഓപ്പുസ് ദെയ് നടത്തുന്ന ഏതാനും ആശുപത്രികളിലെ മെഡിക്കൽ പ്രൊഫഷണൽമാരാണ് വെർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തത്. ഓപ്പുസ് ദെയ്യുടെ തലവൻ ഫെർണാണ്ടോ ഒക്കാരിസ് ആണ് വെർച്വൽ മീറ്റിംഗ് നടത്തിയത്. നൈജീരിയയിൽ ഓപ്പുസ് ദെയ് നടത്തുന്ന ആശുപത്രികളിൽ ഡോക്ടർമാരും നഴ്സുമാരും ഒരാളെയും തങ്ങൾ പിന്നിൽ ഉപേക്ഷിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തുവെന്ന് പറഞ്ഞു. നൈജീരിയയിലെ മിക്ക സ്വകാര്യ ആശുപത്രികളും നേരിയ രോഗലക്ഷണങ്ങൾ പോലും കാണിച്ചെത്തിയ കോവിഡ് രോഗികളെ നിരസിക്കുകയായിരുന്നു. സ്പെയിനിലെ ലഗുണ പാലിയേറ്റീവ് കെയർ സെന്ററിലെ അന മരിയ പെരസ് പറഞ്ഞു. മുതിർന്ന ആളുകളെ, പ്രത്യേകിച്ചും ഗുരുതരമായ ക്യാൻസർ, അൽഷിമേഴ്സ് രോഗബാധിതരെ ഒരാളെപ്പോലും നിരസിക്കാതെ ഞങ്ങൾ ശുശ്രൂഷിച്ചു. മറ്റു കേന്ദ്രങ്ങൾ ഉപേക്ഷിച്ചവരാണ് ഇവർ. റോമിലെ കോവിഡ്-19 യൂണിറ്റിലെ ബയോമെഡിക്കൽ ക്യാമ്പസിലെ ഫെലിസ് അഗ്രോ പറഞ്ഞു. കോവിഡ് രോഗികൾക്ക് എന്താണ് വേണ്ടതെന്ന് അവരോട് പറയാൻ ഞങ്ങൾ പഠിച്ചു. പ്രത്യേകതരം മ്യൂസിക് വെച്ചുകൊടുക്കാനും അവർക്ക് ഇഷ്ടപ്പെടുന്ന ഐസ്ക്രീമോ പാസ്റ്റായോ എത്തിച്ചു കൊടുക്കാനും കഴിഞ്ഞു. കോവിഡ് ഓസ്ട്രൽ സോളിഡാരിറ്റി ആശുപത്രിയിലെ റാഫേൽ അറഗോൺ പറയുന്നു. രോഗമുക്തി നേടിയ 4 പേർ ഞങ്ങൾക്കുണ്ട്. ഒരാൾ 97-കാരനാണ്, മറ്റൊരാൾക്ക് 91, 76 വയസ്സുള്ള ഒരാൾ ഡയബറ്റിസ് രോഗി കൂടിയായിരുന്നു. നാലാമത്തേത് 27 വയസ്സുള്ള കുട്ടിയാണ്. കുറച്ചു ദിവസം മുൻപാണ് അവൻ സോളിഡാരിറ്റി ആശുപത്രിയിൽ പിറന്നാൾ ആഘോഷിച്ചത്. മാഡ്രിഡിലെ ഇൻഫന്റ എലേന യൂണിവേഴ്സിറ്റി ആശുപത്രിയിലെ ഡോക്ടർ മരിയ സാഞ്ചസ് പൊടുന്നനെയാണ് ചുഴലിക്കാറ്റിന് മുന്നിലേക്ക് വന്നുപെട്ടത്. മതം നോക്കാതെ മെഡിക്കൽ പ്രൊഫഷണലുകൾ നടത്തിയ മഹാമനസ്കതയെ അവർ എടുത്തുകാട്ടി. വൈദ്യശാസ്ത്രത്തിന്റെ കാഴ്ചപ്പാടിൽ ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ലെന്ന് കണ്ടപ്പോൾ വ്യത്യസ്തമായ രീതിയിൽ കൂടുതൽ ചെയ്യാനാകുമെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. മിക്കപ്പോഴും കണ്ണുനീർ വറ്റിച്ചു നിർത്തി ഏതാനും ആശ്വാസവാക്കുകൾ പറഞ്ഞു. അവരുടെ കുടുംബാംഗങ്ങൾ ഫോണിൽ പറഞ്ഞ സന്ദേശങ്ങൾ ഞങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഓരോ രോഗിയുടെയും അന്തസ്സിനെ മാനിക്കുകയും ജീവിതത്തിന്റെ അന്തിമ നിമിഷം വരെ അനുയാത്ര ചെയ്യുകയും ചെയ്തതിന് ഫെർണാണ്ടോ ഒക്കാരിസ് അവർക്ക് നന്ദി പറഞ്ഞു. നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി കൂടുതൽ ആവേശത്തോടെ തുടരാൻ ഞാൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. നമുക്കെല്ലാം ഉണ്ടായ അനുഭവം നിങ്ങൾ നേരിട്ടറിഞ്ഞത് ഉപയോഗിക്കണം. ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. ഒരുപാട് പേർ സ്വന്തം ജീവൻ തന്നെ അപകടത്തിലാക്കി. ഒരുപാട് ഡോക്ടർമാരും നഴ്സുമാരും ശുചീകരണ ജോലിക്കാരും അവരുടെ പ്രൊഫഷണൽ കടമയ്ക്കും അപ്പുറത്തേക്ക് പോയി. മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ട് അവർ അവരെ തന്നെ മറികടന്നു. കൊറോണ വൈറസിനിരയായി മരിച്ചവർക്ക് വേണ്ടിയും അവരുടെ കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയും റോമിലെ വിശുദ്ധ ജോസ് മരിയ ശവകുടീരത്തിൽ ഓപ്പുസ് ദെയ് തലവൻ ദിവ്യബലി അർപ്പിച്ചു.
Os que En esta Santa Misa.
ഈ ദിവ്യബലിയിൽ നേരിട്ടും വെബ് വഴിയും പങ്കെടുക്കുന്ന എല്ലാവരും ലോകമെമ്പാടും സഹനം അനുഭവിക്കുന്നവർക്ക് വേണ്ടി സ്നേഹവും പ്രാർത്ഥനയും കൊണ്ട് ഒന്നുചേരട്ടെ. മൃതി അടഞ്ഞവർക്ക് മുന്നിൽ നാം നമ്മെ സമർപ്പിക്കുന്നു. ഇന്ന് തിരുനാൾ ആഘോഷിക്കുന്ന വിശുദ്ധ ജോസ് മരിയയോടൊപ്പം അവർ സ്വർഗത്തു നിന്നും നമുക്കായി മാധ്യസ്ഥം വഹിക്കട്ടെ. മഹാമാരിയിലെ ഈ സഹനത്തോടൊപ്പം ഒരുപാട് മനുഷ്യരുടെ മഹാമനസ്കതയും സർഗാത്മകതയും മുൻകൈയെടുക്കലും നിസ്വാർത്ഥ സേവനവും നാം കണ്ടുവെന്ന് പറഞ്ഞ അദ്ദേഹം ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷാ ജീവനക്കാരുടെയും വൈദികരുടെയും വീട്ടിലെ മാതാപിതാക്കളുടെയും സേവനങ്ങളെ പുകഴ്ത്തി.
പാപ്പയുടെ തെറ്റാവരവും രക്തച്ചൊരിച്ചിൽ ഒഴിവാക്കാൻ റോമ ഏകപക്ഷീയമായി യുദ്ധത്തിൽ നിന്ന് പിൻവാങ്ങിയതും ചരിത്രത്തിന്റെ ഏടുകളിലെ അവിസ്മരണീയ സംഭവങ്ങളിൽ ചിലതാണ്. ചരിത്രം നിശ്ചലമായി നിന്ന ഒൻപതാം പിയൂസ് പാപ്പയുടെ കാലത്തെ ആ സംഭവങ്ങൾക്ക് ഇന്നും ദൃക്സാക്ഷിയായി ശേഷിക്കുന്ന ഒരാളുണ്ട്, പാപ്പയുടെ പേന.
നിർണായകമായ ചരിത്രരേഖകൾ ഒപ്പുവയ്ക്കുമ്പോൾ മിക്കപ്പോഴും ശ്രദ്ധിക്കപ്പെടാതെ നിശബ്ദ സാക്ഷിയായി പേനയുണ്ടാകും. ചരിത്രപരമായ ശാസ്ത്രത്തിന്റെ pontifical committee president Bernard Ardura പറയുന്നു.
La penna storicamente.
ചരിത്രപരമായും ഇന്നും പേന എന്നാൽ ഒരാൾ ആധികാരികമായി തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിന്റെ അടയാളമാണ്. ഈ രീതിയിൽ രാജാവോ പാപ്പയോ ചക്രവർത്തിയോ രേഖാമൂലം എന്തെങ്കിലും അംഗീകരിക്കുന്നു. നാം ഒരു കരാർ അംഗീകരിക്കുമ്പോൾ നാം അതിന്റെ ഉത്തരവാദിത്വം ഏൽക്കുകയാണ്. ഉദാഹരണത്തിന് ഈ പേന കൊണ്ടാണ് 150 വർഷം മുൻപ് പിയൂസ് ഒൻപതാമൻ പാപ്പ സഭയുടെ സുപ്രധാനമായ രേഖകളിലൊന്ന് ഒപ്പുവച്ചത്. പേപ്പൽ സ്റ്റേറ്റുകൾ നിലംപൊത്തും മുൻപ് മാർപ്പാപ്പയുടെ തെറ്റാവരത്തെക്കുറിച്ചായിരുന്നു അത്. അപ്പോൾ ഒന്നാം വത്തിക്കാൻ സുനഹദോസ് റോമിൽ നടക്കുകയായിരുന്നു. യുദ്ധം കാരണം സുനഹദോസ് താൽക്കാലികമായി നിർത്തിവയ്ക്കുകയും 700 ബിഷപ്പുമാർ റോമിൽ നിന്നും മടങ്ങിപ്പോവുകയും ചെയ്തു. പക്ഷേ അതിനു മുൻപ് രണ്ട് സുപ്രധാന രേഖകൾ അംഗീകരിക്കാൻ കഴിഞ്ഞു. ഒന്ന് വിശ്വാസത്തെയും യുക്തിയെയും സംബന്ധിച്ചുള്ളത്. രണ്ട് ധാർമ്മികതയും വിശ്വാസവും സംബന്ധിച്ച ചോദ്യങ്ങളിൽ പാപ്പായ്ക്കുള്ള അപ്രമാദിത്വവും. അങ്ങനെ വിശ്വാസപ്രമാണ കാര്യങ്ങളിൽ എക്സ് കത്തീഡ്ര പ്രസ്താവന പുറപ്പെടുവിക്കുമ്പോൾ മാർപ്പാപ്പയ്ക്ക് തെറ്റ് സംഭവിക്കാറില്ലെന്ന് പിയൂസ് ഒൻപതാമൻ സ്ഥാപിച്ചു. ഒന്നാം വത്തിക്കാൻ സുനഹദോസിന്റെ ഏറ്റവും സുപ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു ഇത്. ആ കൗൺസിൽ പക്ഷേ പൂർത്തിയാക്കാനായില്ല. പീരങ്കികൾ പോർട്ടാപ്പിയയ്ക്കടുത്ത വത്തിക്കാൻ മതിലുകൾ തകർത്തു. കൂടുതൽ മരണം ഒഴിവാക്കാനായി ഉടൻ തന്നെ യുദ്ധം നിർത്തിവെക്കാൻ പാപ്പ ഉത്തരവിട്ടു. പൊന്തിഫിക്കൽ സേനയുടെ ജനറലായ കാൻസലറോട് റോമ കീഴടങ്ങുന്നതായി കരാർ ഒപ്പുവെക്കാൻ പാപ്പ ഉത്തരവിട്ടു. ആ കീഴടങ്ങൽ ഉടമ്പടി ഒപ്പുവെച്ചത് ഈ പേന കൊണ്ടാണ്. ജനറലിന്റെയും ഒപ്പോടുകൂടി ഇത് സംരക്ഷിക്കപ്പെട്ടു. വത്തിക്കാനിൽ നിന്നും ഏതാനും അടി അകലെയുള്ള ആർട്ടെ പോളി ഗ്യാലറിയിൽ ചരിത്രത്തിലെ ഈ രണ്ട് രേഖകളും ഇപ്പോഴും പ്രദർശനത്തിനുണ്ട്. പരമാചാര്യന്മാരുടെയും സഭാചരിത്രത്തിന്റെയും സ്മാരകങ്ങൾ ശേഖരിക്കുന്ന മോഹനമായ ഒരു പദ്ധതി നടന്നുവരികയാണ്. മ്യൂസിയോ ദേയി പാപ്പായുടെ ഡയറക്ടർ ഇവാൻ മൻസൂറ പറയുന്നു.
Materiale evitando.
ഞങ്ങൾ ഇവ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ശേഖരിക്കുകയാണ്. ഏതാണ്ട് 500 പേപ്പൽ വസ്തുക്കളും 17,000 ഫോട്ടോഗ്രാഫുകളും 12,000 ബുക്കുകളും 600 പേപ്പൽ ഓട്ടോഗ്രാഫുകളും ഇതിനകം ശേഖരിച്ചു കഴിഞ്ഞു. ഇതെല്ലാം ഒത്തുകൂട്ടി ഒരു മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ അവ നഷ്ടമാകും. ഈ ശേഖരങ്ങളിലേക്ക് പിയൂസ് ഒൻപതാമന്റെ പരമാചാര്യകാലത്തെ 2 ചരിത്രപരമായ പേനകളും പാപ്പയുടേതായിരുന്ന മറ്റു വസ്തുക്കളും ഉൾപ്പെടുത്തി. അതിൽ ഒരുപാട് വർഷം പാപ്പ ധരിച്ചിരുന്ന തിരുവസ്ത്രവും സ്ഥാനചിഹ്നങ്ങളും ഉൾപ്പെടും.
മാതാവിന്റെ കഥ ഭൂമിയിലെ മറ്റൊരു സ്ത്രീക്കും അവകാശപ്പെടാനാവാത്ത ഔദ്ധത്യത്തിലാണ്. അതേക്കുറിച്ച് എന്നെഴുതിയാലും ആ അത്ഭുതം വിവരണത്തിൽ ഒതുങ്ങില്ല. എങ്കിലും ജോവാൻ ഫു മാഹണി പുതുതലമുറയ്ക്കായി ആ കഥ അവതരിപ്പിക്കുകയാണ്, കഥയിലൂടെ, കലയിലൂടെ.
കനികാമാതാവിനെക്കുറിച്ച് കഴിഞ്ഞ 3 ദശകങ്ങളിൽ പുറത്തുവന്ന കലാവതരണങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് മില്ലനിയൽസ് മീറ്റ് മേരി എന്ന പുസ്തകം പുറത്തിറങ്ങി. 42 രാജ്യങ്ങളിലെ 80 മരിയൻ കലാവതരണങ്ങളാണ് ഇതിലുള്ളത്. 80കളുടെ ഒടുവിലും 90കളിലുമായി ജനിച്ചവരെയാണ് മില്ലനിയലുകൾ എന്ന് വിളിക്കുന്നത്. അവരുടെ തലമുറ എങ്ങനെ കനികാമാതാവിനെ നോക്കിക്കാണുന്നു എന്നതിൻ്റെ രേഖപ്പെടുത്തലാണ് ഈ പുസ്തകം. രചയിതാവ് ജോവാൻ ഫു മാഹണി പറയുന്നത്, യുവജനതയ്ക്കിടയിൽ മതം വലിയ ആകർഷണമല്ലാതായതുകൊണ്ടാണ് ഇങ്ങനെയൊരു പുസ്തകം തയ്യാറാക്കണമെന്ന് തോന്നിയതെന്നാണ്.
And I thought, well, young people today are not really that interested in religion.
Argentina, Armenia മുതൽ സിംബാബ്വെ വരെയുള്ള വിവിധ പശ്ചാത്തലത്തിൽ നിന്നാണ് ഈ ചിത്രങ്ങൾ. ഓരോ മില്ലനിയൽ രചനയ്ക്കും ഉചിതമായ കലാരംഗം ജോവാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. ഉദാഹരണത്തിന് യൗസേപ്പും മറിയവും ഈജിപ്തിലേക്ക് പലായനം ചെയ്തതിനെക്കുറിച്ച് എഴുതുന്നത് ഒരു സിറിയൻ അഭയാർത്ഥിയാണ്. അതുപോലെ യൗസേപ്പിൻ്റെയും മാതാവിൻ്റെയും വിവാഹത്തെക്കുറിച്ച് ഈയിടെ വിവാഹം കഴിച്ച വ്യക്തി എഴുതി. 9 മാസങ്ങൾ കൊണ്ടാണ് പുസ്തകം പൂർത്തിയായത്. ഇത് ഒരുപാട് പേരുടെ ഹൃദയങ്ങളെ പരിവർത്തനപ്പെടുത്തി. വിശ്വാസത്തിൽ ചഞ്ചലതയുണ്ടായിരുന്ന രചയിതാവിനെ ഉൾപ്പെടെ. മഹാമാരി കാരണം വത്തിക്കാൻ മ്യൂസിയങ്ങളുമായി സൂം കോൺഫറൻസ് മുഖേനയാണ് ജോവാൻ ഹു പുസ്തകം ലോഞ്ച് ചെയ്തത്. മില്ലനിയലുകൾക്ക് ഈ പുസ്തകം ലഭ്യമാക്കണമെന്ന ഉദ്ദേശത്തിൽ അവരിത് PDF ഫോർമാറ്റിൽ ഓൺലൈൻ ഡൗൺലോഡിങ്ങിന് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അച്ചടി രൂപം ഉടൻ തന്നെ പുറത്തിറങ്ങും. ഇതൊരു ദൈവശാസ്ത്ര ഗ്രന്ഥമാണെങ്കിലും 432 പേജ് വരുന്ന പുസ്തകം ദേവാലയങ്ങൾ വഴി വിതരണം ചെയ്യും. കഠിനാധ്വാനവും മനോഹരവുമായ രചനയുമാണ് ദൈവത്തിലേക്ക് തന്നെ തിരികെ സമർപ്പിക്കാൻ രചയിതാവ് കണ്ടെത്തിയ മാർഗം.
വത്തിക്കാൻ ഡയറിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.